പനമ്പൊടി കഴിച്ചാൽ പന പോലെ വളരുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. പണ്ടുകാലത്ത് ഒരു നേരത്തെ വിശപ്പടക്കിയിരുന്ന പോഷക സമ്പുഷ്ടമായ ആഹാരമാണ് പനമ്പൊടി. ഇന്ന് അതൊക്കെ പഴങ്കഥയായെങ്കിലും പെരുവയലിൽ പനമ്പൊടി ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുന്ന ഒരാളുണ്ട്, മനക്കൽ പുതിയോട്ടിൽ മുരളീധരൻ.
ഏതാണ്ട് ആ പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞാൽ പണി കുറച്ച് കുറവാണ്. അന്നപ്പം രണ്ടാമത് പൊമ്പളത്ത് കുറേ കഴിച്ച സാധനമാണല്ലോ, അതുകൊണ്ട് ഇത് ഇതൊന്ന് പരീക്ഷിക്കാൻ വിചാരിച്ച് ഇങ്ങനെ പോകുന്നു.
ആ
നേരത്തെ എല്ലാ കൂലിപ്പണി എല്ലാ പണി എടുത്തിന്, കിണർ പണി തന്നെ കൂടുതൽ, ഏറ്റവും കൂടുതൽ.
എടുത്തിരുന്ന
ആ മൂന്ന് ദിവസം നാല് ദിവസം ഉണക്കം വരണം. ആ ഇത് കഷ്ണം ചെറിയ കഷ്ണമാക്കണം.
ആ ആ ആ
ഇതിപ്പോൾ ഈ എടുക്കുന്ന കണ്ടില്ലേ, ഇത് ഇനിയും ചെറുതാക്കണം. ഇത് ചെറുതാക്കി അരഞ്ച് മെറ്റൽ പോലെ ആക്കണം. അതുപോലെ ആക്കിയിട്ട് മൂന്ന് ദിവസം നാല് ദിവസം ഉണങ്ങിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണം. ഈ പൊടിക്ക് ഇരുന്നൂറ് റുപ്യ.
ആ
അതേ സ്ഥാനത്ത് എല്ലാ പണിയും കഴിച്ച പൊടിയുണ്ട്, അത് കിലോന് അഞ്ഞൂറ് റുപ്യ വരും.
ആ
കാണുന്ന പൊടി നമ്മൾ പൊടിച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് തരിച്ച് കൊണ്ടുപോകുന്നതാ.
ആ ആ ആ ആ
മറ്റേ അഞ്ഞൂറ് റുപ്യേൻ്റെ പൊടി ഇത് നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പൊടി നിങ്ങൾ തുണി കെട്ടി അരിക്കാനുണ്ട്. മറ്റേതെന്താന്ന് പറഞ്ഞാൽ തുണി കെട്ടി അരിക്കുന്ന പണികളൊന്നും നിങ്ങൾ എടുക്കണ്ട.
ഇന്ന് നിരവധി പേരാണ് ഓരോ ദിവസവും പെരുവയലിൽ മുരളീധരന്റെ പനമ്പൊടി വാങ്ങിക്കാൻ എത്തുന്നത്. ആവശ്യക്കാരുടെ ഇഷ്ടാനുസരണം പൊടിയാക്കിയും കഷ്ണങ്ങളാക്കിയും വിതരണം ചെയ്യുന്നുണ്ട്. ഏറെ രുചികരമായ കുറുക്ക്, ഹലുവ, പുട്ട്, അവലോസ് പൊടി, അട, പായസം എന്നിങ്ങനെ വിവിധ വിഭവങ്ങൾ ഇതിൽ നിന്നും ഉണ്ടാക്കാനാകും.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.